ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ നല്ല നിമിഷത്തിനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഇന്ന് ഒരു പകൽക്കാലം കൂടി സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അനുഗ്രഹീതമായ വചന ധ്യാനത്തിനകത്തേക്ക് ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നസ്രായനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഡെയിലി ബ്രെഡിലൂടെ ഈ പ്രോഗ്രാംസ് എല്ലാ ദിവസവും കാണുന്ന എല്ലാവരും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും വേഗവരതമനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്ന ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരും സഹായിക്കട്ടെ. തിരുവെഴുത്തിനകത്തേക്ക് നിങ്ങളുടെ വിലയേറിയ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. സങ്കീർത്തനം പതിനേഴാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം വായിക്കുന്നു. വാക്യം ഇങ്ങനെ പറയുന്നു: കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ, എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാത്ത വണ്ണം നിന്റെ ചിറകിന്റെ നിഴലിൽ എന്നെ മറച്ച് കൊള്ളണം. Praise the Lord. Hallelujah. ഇന്ന് ഈ പകൽക്കാലം നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ പോകുന്നത് വേദപുസ്തകത്തിനകത്ത് ഒത്തിരി പ്രാർത്ഥനാ മനുഷ്യരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്നാൽ വേദപുസ്തകത്തിനകത്തെ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ വളരെ വിലപ്പെട്ടതാണ്. അവരുടെ പ്രാർത്ഥനകളെല്ലാം നമുക്ക് മുതൽക്കൂട്ടാണ്. പഴയ നിയമമാകട്ടെ പുതിയ നിയമമാകട്ടെ ഭക്തന്മാരുടെ ഓരോ പ്രാർത്ഥനകളും വേദപുസ്തകത്തിനകത്ത് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം നമ്മൾ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ചില പ്രാർത്ഥനകളെ ദൈവാത്മാവ് വേദപുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ചില പ്രാർത്ഥനകളെ അടർത്തിയെടുത്ത് അത് നിങ്ങളുമായി അല്പസമയം സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു വിഷയമാണ്, പ്രാർത്ഥന വിഷയമാണ്. സങ്കീർത്തനം പതിനേഴിൽ അതിന്റെ എട്ടാം വാക്യത്തിൽ നമ്മൾ വായിച്ചു കേട്ടത്. വാക്യം ഇങ്ങനെയാണ് വായിച്ചത്: കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ, എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാത്ത വണ്ണം നിന്റെ ചിറകിന്റെ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണമേ. അനുഗ്രഹീതമായ ഒരു പ്രാർത്ഥനയാണിത്.
നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തോട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ, പ്രാർത്ഥനയുടെ ആരംഭം തന്നെ ഈ പ്രാർത്ഥനയാണെങ്കിൽ ആ പ്രാർത്ഥനയൊന്ന് ശ്രദ്ധിച്ചു പഠിച്ചേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ. ഒരു മനുഷ്യന്റെ കണ്ണ് എത്ര പ്രധാനപ്പെട്ടതാണ്, അതിനകത്തിരിക്കുന്ന കൃഷ്ണമണി ഒരു മനുഷ്യന് എത്ര പ്രധാനപ്പെട്ടതാണ്. അതിലൂടെയാണ് ഈ ഒരു മനുഷ്യൻ ഈ ലോകത്തിലുള്ള സകല കാഴ്ചകളെയും കാണുന്നത്. ഇവിടെ ഭക്തൻ പ്രാർത്ഥിക്കുമ്പോൾ കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ, കണ്ണിൻ്റെ നേരെ എന്തെങ്കിലും ഒരു അറ്റാക്ക് വന്നാൽ നമ്മൾ കൺപോളകൾ അടച്ച് കണ്ണിനെ സംരക്ഷിക്കാറുണ്ട്. ഇതുപോലെ ഭക്തൻ പ്രാർത്ഥിക്കുക, കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ. അതിനൊരു കാരണമുണ്ട്. എന്നെ കൊള്ളയിടുന്ന ഒരുപാട് മനുഷ്യർ എനിക്ക് ചുറ്റുമുണ്ട്, ശത്രുക്കൾ എനിക്ക് ചുറ്റുമുണ്ട്. എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാത്ത വണ്ണം നിന്റെ ചിറകിന്റെ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണം. എത്ര മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ജീവിതത്തിനകത്തും നമ്മുടെ പ്രാർത്ഥന തുടങ്ങുമ്പോൾ, എൻ്റെ ദൈവമേ, കണ്ണിലെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ, എന്നെ ചുറ്റിവളയുന്ന എൻ്റെ പ്രാണശത്രുക്കളും എന്നെ പിടിക്കാത്ത വണ്ണം നിന്റെ ചിറകിന്റെ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണമേ എന്ന് എത്ര പേർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുവാറുണ്ട്. അവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇല്ല എങ്കിൽ ഇന്ന് തുടങ്ങി ഈ സന്ദേശം കേൾക്കുമ്പോൾ ഈ സങ്കീർത്തന ഭാഗം നിങ്ങളുടെ അകത്ത് കിടന്ന് കത്തിക്കൊണ്ട് ഇതൊരു പ്രാർത്ഥനയായി വെളിപ്പെട്ട് പുറത്തു വരുവാനായിട്ട് ആഗ്രഹത്തോടെ ആയിരിക്കുന്നവരെ ഓർത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇവിടെ ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം അതിന്റെ രണ്ടാം വാക്യം പറയുന്നു, എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. Praise the Lord. ഭക്തന്റെ രണ്ടാമത്തെ പ്രാർത്ഥനയാണ്, എൻ്റെ ശത്രുക്കൾ എന്ത് ചെയ്യരുത്, എൻ്റെ മേൽ ജയം ഘോഷിക്കരുത്. ക്രിസ്തീയ ജീവിതത്തിനകത്ത് ഒരുപാട് ശത്രുക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. പൈശാചിക ശക്തികളുണ്ട്, ആകാശത്തിലെ അധിപതികളുണ്ട്, വാഴ്ചകളുണ്ട്, അധികാരങ്ങളുണ്ട്. ഒരുപാട് ശത്രുക്കൾക്ക് ചുറ്റിലുമാണ് ഒരു ഭക്തൻ ഈ ഭൂമിയിൽ തന്റെ ഓട്ടം ഓടി തികയ്ക്കേണ്ടത്. എന്നാൽ ഭക്തന്റെ പ്രാർത്ഥനയുടെ പ്രധാന പ്രമേയം ഇവിടെ വേദപുസ്തകത്തിൽ സങ്കീർത്തനം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ രണ്ടാം വാക്യം പറയുകയാണ്, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. എത്ര പേർ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്? Praise the Lord. പ്രാർത്ഥനാ മുറിയിലിരിക്കുമ്പോൾ, അധരത്തെ ദൈവസന്നിധിയിലേക്ക് തുറക്കുമ്പോൾ, സ്തോത്രമെന്ന യാഗമർപ്പിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പ്രാർത്ഥന ഭക്തർ എന്നെ കേൾക്കുന്നുണ്ട്. അവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇവിടെ ഭക്തൻ പറയുകയാണ്, എൻ്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ച് പോകരുത്. ഇതൊരു നിശ്ചയാദാർഢ്യമാണ്, ഒരു പ്രാർത്ഥനയുടെ നിശ്ചയാദാർഢ്യമാണ്. എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുത് എന്നുള്ള ഭക്തന്റെ പ്രാർത്ഥന. ഇന്ന് പകൽക്കാലം ഈ സന്ദേശം കേൾക്കുന്ന ദൈവ പൈതലെ, നീ പ്രാർത്ഥനാമുറിയിൽ മുട്ടുകുത്തുമ്പോൾ, പ്രാർത്ഥനാമുറിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുത് എന്ന് പ്രാർത്ഥിക്കുവാൻ അധരം തുറക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുക. എണ്ണമറ്റ ശത്രുക്കളുടെ നടുവിലാണ് നമ്മളായിരിക്കുന്നത്. ക്രിസ്തീയ ജീവിതത്തിന്റെ ഈ ഓട്ടം തികയ്ക്കുവാൻ, ഈ ഓട്ടക്കളം പൂർത്തിയാക്കുവാൻ ഒരുപാട് ഓട്ടം ഓടേണ്ട ആവശ്യകത നമുക്കുണ്ട്. ഏത് ഭാഗത്തു നിന്നാണ് ശത്രുക്കൾ വരിക എന്ന് നമുക്കറിയില്ല. പക്ഷെ എല്ലാം അറിയുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. സർവജ്ഞാനിയായ ദൈവം ഏതു ശത്രുക്കളും നമുക്ക് വേണ്ടി പദ്ധതികളെ വിവാഹനം ചെയ്യുമ്പോൾ അതിനെയെല്ലാം അറിയുന്ന ദൈവ സാന്നിധ്യത്തിനകത്തേക്ക് എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുത് എന്ന് ഒരു ഭക്തൻ പ്രാർത്ഥിച്ചിട്ടാൽ ഒരു ശത്രുവിനും നമ്മളുടെ മേൽ ജയം ഘോഷിക്കാത്ത രീതിയിൽ ദൈവ സാന്നിധ്യം നമ്മളെ പിന്തുടർന്ന്, ദൈവത്തിന്റെ സർവ്വജ്ഞാനം നമ്മളെ പിന്തുടർന്ന് ഏത് ശത്രു നമുക്ക് വേണ്ടി പദ്ധതി ഒരുക്കുന്നുവോ ആ ശത്രുവിനെ പിന്നത്തതിൽ കാണാത്ത രീതിയിൽ, അതേ മിസ്രയീമിലെ ഫറവോനെ പിന്നത്തതിൽ കണ്ടില്ല എന്ന് പറയത്തക്ക രീതിയിൽ ചെങ്കടലിൽ ഫറവോനും അവന്റെ സൈന്യവും മുഴുവനും മുങ്ങിപ്പോയി എന്ന് പറയത്തക്ക രീതിയിൽ ഒരു വലിയ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിനകത്ത് വ്യാപരിക്കുവാനായിട്ട് ഇടയായിത്തീരും. Praise the Lord. Hallelujah. അപ്പോൾ ഭക്തന്റെ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ പ്രാർത്ഥന കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമെന്നാണെങ്കിൽ, രണ്ടാമത് അവൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുത്. മൂന്നാമതായിട്ട് ഭക്തൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇരുപത്തിയഞ്ചാം സങ്കീർത്തനം അതിന്റെ അഞ്ചാമത്തെ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിന്റെ സത്യത്തിൽ എന്നെ നടത്തി പഠിപ്പിക്കണമേ. Praise the Lord. നിന്റെ സത്യത്തിൽ എന്നെ നടത്തി പഠിപ്പിക്കണം. ഇതൊരു ഭക്തൻ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. നിന്റെ സത്യത്തിൽ ഞാൻ നടക്കാൻ പഠിക്കണം. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുമ്പോൾ ഞാൻ എങ്ങനെയാണ് നടക്കുന്നത്? നിന്റെ സത്യത്തിലാണോ നടക്കുന്നത്? അതെ, നിന്റെ കൃപയിലാണോ ഞാൻ നടക്കുന്നത്? നിന്റെ ദയയിലാണോ ഞാൻ നടക്കുന്നത്? ഒരു വിശുദ്ധി എന്നിൽ ഉണ്ടോ? ദൈവം ആഗ്രഹിക്കത്തക്ക നിലവാരത്തിലാണോ ഞാൻ ഈ ഭൂമിയിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഒരു ഭക്തൻ എഴുന്നേൽക്കുമ്പോൾ പുലർക്കാലത്തിൽ ദൈവസന്നിധിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത് നിന്റെ സത്യത്തിൽ എന്നെ നടത്തി പഠിപ്പിക്കണമെന്നാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ദൈവ സാന്നിധ്യം, നമ്മളെ കേൾക്കുന്ന ദൈവ സാന്നിധ്യം, നമ്മുടെ അടുത്ത് വരുന്ന ദൈവ സാന്നിധ്യം, നമ്മളെ നടത്തുന്ന ദൈവ സാന്നിധ്യം നമ്മളെ സത്യത്തിൽ തന്നെ നടത്തുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ഒരു ഭക്തന്റെ ജീവിതത്തിനകത്ത് പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥന വിഷയമാണ് നിന്റെ സത്യത്തിൽ എന്നെ നടത്തി പഠിപ്പിക്കണമേ, പരിശീലിപ്പിക്കണമേ, എന്നോട് മുന്നോട്ട് നടക്കണം, എന്നെ മുന്നോട്ട് നടത്തണമേ എന്നുള്ള ഭക്തന്റെ പ്രാർത്ഥന വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. Praise the Lord. നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനം അതിന് ഇരുപത്തിനാലാമത്തെ വാക്യം എങ്ങനെ പറയുന്നു? വ്യസനത്തിനുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ. Praise the Lord. ഇതിന്റെ ദിവസം മാത്രമല്ല എന്നെ സത്യത്തിൽ നടത്തേണ്ടത്. ഒരു ഭക്തൻ പ്രാർത്ഥിക്കേണ്ടത് ശാശ്വത മാർഗത്തിൽ എന്നെ മുന്നോട്ടുള്ള വഴികളെ അറിയിക്കണമേ. അതെ, ദൈവത്തിന്റെ വചനം നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. നീ പുറകോട്ട് നോക്കുമ്പോൾ ഇതാ പിറകിൽ നിന്നൊരു ശബ്ദം നിന്നെ പിൻഗമിക്കും. വലത്തോട്ടോ ഇടത്തോട്ടോ നീ തിരിയുവാൻ ഭാവിക്കുമ്പോൾ പിറകിൽ നിന്നൊരു ശബ്ദം നീ കേൾക്കും. എന്താണ് ആ ശബ്ദം? വഴി ഇതാകുന്നു എന്ന് പറയുന്ന ഒരു ശബ്ദം. Praise the Lord. Hallelujah. ദൈവത്തിന്റെ ആത്മാവ് നടത്തുന്ന, ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവ് വസിക്കുന്ന ദൈവത്തിന്റെ ആലയമായിട്ടുള്ള ഒരു ശരീരത്തിനകത്ത് എങ്ങനെയാണ് നടക്കേണ്ടത്? ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമേ എന്നുള്ള പ്രാർത്ഥന. വ്യസനത്തിനുള്ള മാർഗം എന്നിൽ ഉണ്ടോ എന്ന് നോക്കി ഞാൻ ശാശ്വത മാർഗത്തിൽ നടക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന എൻ്റെ അധരത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് വരുവാനായി എൻ്റെ ദൈവം ആഗ്രഹിച്ചായിരിക്കുകയാണ്. Praise the Lord. നമ്മുടെ പ്രാർത്ഥനയിൽ ഈ സങ്കീർത്തന ഭാഗങ്ങൾ കൂടെ ഉദ്ധരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ എൻ്റെ ജീവിതം, നിങ്ങളുടെ ജീവിതം വളരെ മനോഹരമായി മുന്നോട്ട് പോകുവാനായിട്ട് ഇടയായിത്തീരും. മത്തായി സുവിശേഷം അതിന്റെ പതിനാലാം അധ്യായം അതിന്റെ മുപ്പതാമത്തെ വാക്യത്തിനകത്ത് അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങിയാൽ കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ്. ആരാണ് പ്രാർത്ഥിക്കുന്നത്? വിശുദ്ധനായ പത്രോസ് പ്രാർത്ഥിക്കുകയാണ്. രാത്രിയുടെ യാമത്തിൽ, നാലാം യാമത്തിനകത്ത് യേശു കർത്താവ് കടലിന്റെ മീതെ നടന്നു വന്നപ്പോൾ കടലിന്റെ മീതെ നടന്നു വരുന്നത് ഒരു ഭൂതമാണെന്ന് വിചാരിച്ച് ശിഷ്യന്മാർ അലറിക്കരയുവാൻ തുടങ്ങി. അവർ പേടിച്ചു, അവർ ഭ്രമിച്ചു. കർത്താവ് പറഞ്ഞു, ഇത് ഭൂതമല്ല, ഇത് നിങ്ങളുടെ കർത്താവായ ഞാനാകുന്നു എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, കർത്താവേ, നീയാണെങ്കിൽ എന്നോട് ഈ വെള്ളത്തിന് മീതെ നടന്ന് നിന്റെ അടുത്ത് വരുവാൻ എന്നോട് കൽപ്പിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, നീ നടന്നു പോരൂ എന്ന് പറഞ്ഞു. അങ്ങനെ പത്രോസ് നടക്കുവാൻ തുടങ്ങി. നടന്ന് മുന്നോട്ട് വന്നപ്പോൾ കാറ്റ് പ്രതികൂലമാണ്, തിരമാലകൾ ആഞ്ഞടിച്ചു. വളരെ പ്രതികൂലം കണ്ടപ്പോൾ പത്രോസ് ആ പ്രതികൂലത്തിലേക്ക് നോക്കിയപ്പോൾ വചനം പറയുന്നത്, എന്നാൽ അവൻ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്തുടങ്ങയാൽ കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു. നിലവിളിക്കുവാനായിട്ട് ഇടയായി തീർന്നു. Praise the Lord. അപ്പോൾ ഒരു നിലവിളിയുടെ ശബ്ദം, കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്നുള്ള ശബ്ദം എന്നെ ഈ സന്ദേശത്തിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലെ, നീ ഏതെങ്കിലും പ്രതികൂലത്തിന്റെ മധ്യത്തിലാണെങ്കിൽ, ഏതെങ്കിലും നിരാശയുടെ താഴ്വരയിലാണെങ്കിൽ, സങ്കടത്തിന്റെ കണ്ണുനീരിന്റെ ഒരു വലിയ അനുഭവത്തിലൂടെ നീ കടന്നു പോവുകയാണെങ്കിൽ, കഷ്ടതയുടെ നടുവിലാണെങ്കിൽ, ഇന്ന് പകൽക്കാലം നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക, കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന്. ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ്, പത്രോസിന്റെ പ്രാർത്ഥനയാണ്, കർത്താവേ എന്നെ രക്ഷിക്കണമേ.
കാറ്റുകണ്ട് മുങ്ങിത്തുടങ്ങുകയാണ്, ഞാൻ താഴ്ന്നു പോവുകയാണ്, എൻ്റെ ജീവനിതാ ഇവിടെ നഷ്ടപ്പെടുവാൻ പോവുകയാണ്, എനിക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല, എൻ്റെ പ്രതിസന്ധികൾ അനവധിയാണ്, എൻ്റെ നിരാശയ്ക്ക് കാരണം ഒത്തിരി പ്രതിസന്ധികളാണ്, എൻ്റെ ജീവിതത്തിനകത്ത് വലിയ പ്രതിസന്ധികളിലൂടെയാണ് ഞാൻ നടന്നു പോകുന്നത്. എങ്കിൽ ഈ പ്രാർത്ഥന ഇവിടെ അനിവാര്യമാണ്. കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥന. ഇത് പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഭക്തൻ പ്രാർത്ഥിച്ചു, പത്രോസ് പ്രാർത്ഥിച്ചു, കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിച്ചു പ്രാർത്ഥിച്ചു. ആഴിയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിത്തുടങ്ങുന്ന പത്രോസിനെ യേശു കരം പിടിച്ച് അവിടെ നിന്ന് ഉയർപ്പിച്ചു എന്ന വേദപുസ്തകത്തിനകത്ത് വചനം പഠിപ്പിക്കുമ്പോൾ, പത്രോസേ നീ എവിടെ താന്നു പോയോ അവിടെ ഉയർത്തുവാൻ ഒരു കരം ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്നുള്ള നിലവിളി ശബ്ദത്തിന് മുൻപിൽ കരം നീട്ടുന്ന യേശു കർത്താവിനെ കാണുന്ന ദൈവ പൈതലെ, ഈ സന്ദേശത്തിന്റെ നടുവിൽ ദൈവാത്മാവിൽ ഒരു ദൂത്, ഒരു ആലോചന നിനക്ക് കൈമാറി തരികയാണ്. എന്താണ് ആലോചന എന്നറിയാമോ? നീ താഴ്ന്നു പോകുമ്പോൾ ഇന്ന് ഈ ഈ പകൽക്കാലം ഈ സന്ദേശം കേൾക്കുമ്പോൾ നീ മുങ്ങിത്തുടങ്ങുന്നിടത്ത് നിന്ന് നിന്നെ പൊക്കിയെടുക്കുവാൻ നിന്റെ ഒരു പ്രാർത്ഥന മതി. കർത്താവേ എന്നെ രക്ഷിക്കണമെന്ന് ഇതാ പത്രോസ് നിലവിളിച്ചപ്പോൾ അവിടെ നിന്ന് ഉയർത്തിയെടുത്ത ആ കരം ഇന്ന് ഈ സന്ദേശത്തിന്റെ നടുവിൽ നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ ഏത് പ്രതിസന്ധിയുടെ, ഏത് പ്രതികൂലത്തിന്റെ, ഏത് നിരാശയുടെ, ഏത് കഷ്ടതയുടെ, ഏത് കണ്ണുനീരിന്റെ, ഏത് പ്രശ്നത്തിന്റെ നടുവിൽ നിന്നും ഉയർത്തിയെടുക്കുവാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. Praise the Lord. Hallelujah. നിന്റെ പ്രാർത്ഥനാ മുറിയിൽ ഇന്ന് ഈ പ്രാർത്ഥന മുഴങ്ങട്ടെ. കർത്താവേ എന്നെ രക്ഷിക്കണമേ എന്ന് ആഴത്തിൽ നിലവിളിച്ച പത്രോസിനെ പോലെ നീ നിലവിളിക്കുവാൻ തയ്യാറായാൽ എൻ്റെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. Praise the Lord. Hallelujah. ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ മൂന്നാമത്തെ തിരുവെഴുത്ത് പറയുന്നു, ആ പട്ടണത്തിൽ ഒരു വിധവയുണ്ടായിരുന്നു. അവൾ അവന്റെ അടുക്കൽ ചെന്നു, എന്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി എന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. അവൾ അവന്റെ അടുക്കൽ ചെല്ലുകയാണ്. എന്നിട്ട് പറയാ, എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. Praise the Lord. ആമേൻ. വിധവയായ സ്ത്രീ ചെന്ന് പറയുമ്പോൾ അവളുടെ ശല്യം സഹിക്കവയ്യാതെ പ്രതിയോഗിയെ വിടിപ്പി വിടുവിപ്പിക്കുന്ന ഒരു മനുഷ്യനെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, എന്നോട് നിലവിളിക്കുന്ന ഭക്തനെ എത്രയധികമായി ഞാൻ വിടുവിക്കുമെന്ന്. ഇന്ന് പകൽക്കാലം ചില പ്രാർത്ഥനകളെയാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വെച്ചത്. ഈ പ്രാർത്ഥനകളെ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിങ്ങൾ മുഴങ്കാൽ മടക്കുമ്പോൾ, നിങ്ങളുടെ അധരം തുറന്ന് നിങ്ങൾ സ്വർഗത്തോട് പ്രാർത്ഥിക്കുമ്പോൾ, ഈ വചനങ്ങളെ വാഗ്ദത്തമായി ഒരു പ്രാർത്ഥനയായി സ്വർഗത്തിലേക്ക് നിങ്ങൾ ഉയർത്തിയാൽ ഇന്ന് പകൽക്കാലം കാറ്റുകൊണ്ട് മുങ്ങിത്തുടങ്ങിയ പത്രോസിനെ ഉയർത്തിയ ദൈവ സാന്നിധ്യം നിന്നെയും ഉയർത്തുവാൻ വിശ്വസ്തനായ ദൈവമാണെന്ന് ഇന്ന് പകൽക്കാലം ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന ദൈവ പൈതലായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. അതെ, എന്നെ രക്ഷിക്കണമേ കർത്താവെ, എന്നെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുന്നവരുടെ മുൻപിൽ കരം നീട്ടുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. അതാണ് നസ്രായനായ യേശു കർത്താവ്.
അവന്റെ സാന്നിധ്യം ഇന്ന് ഈ പകൽക്കാലവും ഈ സന്ദേശത്തിന്റെ നടുവിൽ വ്യാപരിക്കുന്നതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ ദൈവസന്നിധിയിൽ അടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, സ്വർഗീയ നല്ല രാജാവേ, തന്ന നല്ല സമയത്തിനായി ഞങ്ങൾ ഒരുമിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നപ്പാ. കർത്താവേ, കണ്ണിന്റെ കൃഷ്ണമണി പോലെ എന്നെ കാക്കണമേ എന്ന് ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ, കർത്താവേ, ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ എന്ന് ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ, കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിനകത്ത് സത്യത്തിൽ ഞങ്ങളെ നടത്തണമെന്ന് ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ, ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തണമെന്ന് ഭക്തൻ പ്രാർത്ഥിച്ചതുപോലെ, കാറ്റുകൊണ്ട് മുങ്ങി തുടങ്ങിയാൽ കർത്താവെ പത്രോസ് നിലവിളിച്ചുകൊണ്ട് കർത്താവെ എന്നെ രക്ഷിക്കണമേ എന്ന് കർത്താവെ വിളിച്ചപേക്ഷിച്ചതുപോലെ, കർത്താവെ ആ വിധവയായ സ്ത്രീയെ പ്രതിക്രിയ നടത്തി വിടുവിച്ചതുപോലെ കർത്താവെ ഞങ്ങളെയും പ്രാർത്ഥിപ്പാൻ അവിടുന്ന് പഠിപ്പിക്കുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവ സാന്നിധ്യം നിറഞ്ഞവരായി പ്രാർത്ഥിക്കുവാൻ, വചനത്തോടുകൂടെ പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കുമാറാകണമെന്ന് ഞങ്ങൾ അവിടത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ മഹത്വവും ഞങ്ങൾ അവിടത്തേക്ക് തരുന്നു. ഇന്ന് ഈ സന്ദേശത്തിലൂടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, തിരുവെഴുത്തുകളെ കേട്ടുകൊണ്ടിരിക്കുന്ന, ദൈവവചനത്തെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഇവരെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് ഇവരെ വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കയാൽ സകല മഹത്വവും ഞങ്ങൾ ദൈവത്തിന് തരുന്നു. ഞങ്ങൾക്കായി ജീവൻ വെച്ച ക്രിസ്തുയേശുവിന്റെ നാമത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. God bless you. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ഈ വചനങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ അനുഗ്രഹമായി മാറട്ടെ. ആമേൻ. God bless you.